ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാൻ അനുഷ്ക വി നായർ, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഉത്സവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് ഓണം. ഓണം എന്നത് വിളവെടുപ്പിന്റെ ഉത്സവം കൂടിയാണ്. ഗ്രിഗോറിയൻ കലണ്ടറുകളിൽ ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ മാസം വരെയും മലയാളം കലണ്ടറുകളിൽ ചിങ്ങമാസത്തിലുമാണ് ഓണം വരുന്നത്. മഹാബലി തമ്പുരാന്റെ സദ്ഭരണകാലത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ഓണമായി നാം ആചരിക്കുന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള ആളുകൾ ജാതിമത ഭേദമന്യേ ഈ ഉത്സവം ആഘോഷിക്കുന്നു. ഓണത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും നിലനിൽക്കുന്നു എങ്കിലും ഓണം എന്നത് ആധ്യാത്മികമായി ഒരു വിളവെടുപ്പ് ആഘോഷമാണ്. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ ആഘോഷിക്കപ്പെടുന്ന ഓണം തിരുവോണ നാളുകളിൽ അതിപ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ആഘോഷം ചതയം നാൾ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. ഒട്ടേറെ ഐതിഹ്യങ്ങളുള്ള ഒരാഘോഷമാണ് ഓണം. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഹാബലി തമ്പുരാന്റെ കഥ തന്നെയാണ്. മഹാവിഷ്ണു ഭക്തനും അസുര രാജാവുമായ പ്രഹ്ലാദന്റെ പേരമകനായിരുന്നു മഹാബലി. മഹാബലി എന്ന വാക്കിന്റെ അർത്ഥം മഹാത്യാഗം ചെയ്തവൻ എന്നായിരുന്നു. മഹാബലി കേരളം ഭരിച്ചിരുന്നപ്പോൾ സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഇവിടെ കളിയാടിയിരുന്നു. എല്ലായിടത്തും ഐശ്വര്യം മാത്രം. മഹാബലിയുടെ സദ്ഭരണം കണ്ട് അസൂയാലുക്കളായ ദേവന്മാർ മഹാവിഷ്ണുവിനോട് മഹാബലിയുടെ ഭരണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവരുടെ ആവശ്യം കണക്കിലാക്കി മഹാവിഷ്ണു വാമനനായി വേഷം കെട്ടുകയും മഹാബലിയോട് 3 അടി മണ്ണ് വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. വളരെ ത്യാഗനായിരുന്ന മഹാബലി 2 അടി മണ്ണ് നൽകുകയും അപ്പോൾ തന്നെ വാമനൻ ഭൂമിയും പാതാളവും കൈക്കലാക്കി. 3 അടി മണ്ണ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ മഹാബലി സ്വന്തം ശിരസ് താഴ്ത്തിക്കൊടുത്തു. വാമനൻ മഹാബലി പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. മഹാബലിയുടെ അവസാന ആശയമായിരുന്നു എല്ലാ വർഷവും ഒരിക്കൽ താൻ തന്റെ പ്രജകളെ കാണാൻ വരണമെന്നുള്ള അനുഗ്രഹവും വാഗ്ദാനവും നൽകണമെന്നത്. വാമനൻ അതിന് സമ്മതിക്കുകയും ചെയ്തു. ഇതിനെ കണക്കാക്കിയാണ് ഓരോ മലയാളികളും ഓണം ആഘോഷിക്കുന്നത്. ഓണമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന പല ആഘോഷങ്ങളുമുണ്ട്. തിരുവാതിരക്കളി, അത്തപ്പൂക്കളം, ഓണക്കളി, പുലിക്കളി എന്നിവ. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിഭവസമൃദ്ധമായ ഓണസദ്യ തന്നെയാണ്. ഓണമെന്നത് ആഘോഷത്തിന്റെ നാളുകൾ മാത്രമല്ല, സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെ നാളുകളാണ്. ഈ ഓണനാളുകൾ ഏവർക്കും നല്ലതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.